Good morning guys.
Good morning.
Good morning.
എല്ലാവരും ഉണ്ടെന്ന്. ഹലോ മക്കളുമാരെ,
ഞാനില്ല. Hi
Hi hi.
എല്ലാവരും ഉണ്ട്. മക്കളുമാർ രണ്ടുപേരും ഉണ്ട്.
Yes yes.
രാവിലെ അടുക്കളയിൽ കാപ്പി എടുക്കാം. പിന്നെ മക്കളുമാർ വന്നപ്പോഴത്തേക്ക് ഉണ്ടാക്കാൻ പറഞ്ഞു. വല്ലപ്പോഴും കാപ്പിയൊക്കെ ഉണ്ടാക്കി പഠിക്കണമല്ലോ അല്ലേ?
Yes yes yes.
ഒരാള് ചപ്പാത്തി ഉണ്ടാക്കാൻ പോയി, ഒരാള്
മുട്ടക്കറി.
മുട്ടക്കറി. ഇതെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം പറയാം രണ്ടുപേരുടെയും cooking എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാതെ.
എൻ്റെ cooking അല്ലെങ്കിലും നല്ലതാണ്. This video to my sisters.
hi.
Hi.
So we are going to make, നമ്മൾ ചപ്പാത്തി മാവ് കുഴയ്ക്കുകയാണ്.
Chapati.
നല്ല soft chapati.
Yeah, she's an expert in കുഴക്കൽ.
യാ യാ ചപ്പാത്തി ഞങ്ങളവിടെ വീട്ടിൽ മിക്കവാറും ചപ്പാത്തിയാണ് ഉണ്ടാക്കണത്.
ഇന്നത്തെ ദിവസത്തിനെ പറ്റി രണ്ട് വാക്ക്.
ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി
ഇന്നത്തെ ദിവസത്തിനെ പറ്റി രണ്ട് വാക്ക്.
ഹാപ്പി ഡേ. കുറെ നാളായി നമ്മൾ നാലുപേരും കൂടെ ഒരുമിച്ചുള്ള ഒരു time. So it is feels very good and happy inside.
yeah, നല്ല വെയിലൊക്കെ ഉണ്ട്.
ആ ഞങ്ങൾ രാവിലെ നടക്കാൻ പോയിട്ട് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റുള്ള പരിപാടിയാണ്. ഞാൻ ചപ്പാത്തി കുഴക്കുന്നത്. മമ്മി അവിടെ അടുപ്പ് കത്തിക്കുന്ന പരിപാടിയിലാണ്.
അടുപ്പൊക്കെ തച്ചിട്ട് വന്നിട്ട് മമ്മി മുട്ടക്കറി ഉണ്ടാക്കി. മോളാണ് മുട്ടക്കറി ഉണ്ടാക്കുന്നത്. ഞാൻ മുട്ടയും മുട്ടയും പഴമൊക്കെ പുഴുങ്ങാനൊക്കെ വെച്ച് ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടാ.
ഞങ്ങൾ
ഞങ്ങൾ എന്തോ ഓക്കെ.
പപ്പ പപ്പ രാവിലെ വയലിൽ പോയി. പപ്പ
ആ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇത് പപ്പയുടെ ഫേവറേറ്റ് കാപ്പിയാണ് ചപ്പാത്തി.
ഇതാണ് എൻ്റെ പപ്പൻ.
ഇത്ര നേരം ഷൂട്ട് ചെയ്യുമായിരുന്നു, വീഡിയോ ഓണല്ലായിരുന്നു.
സവാളയായി, പച്ചമുളക്, വെളുത്തുള്ളി, ഇനി ഒരു സാധനം. അതെന്ത് സാധനമാണ്?
ഇഞ്ചി അല്ലേ?
കറിവേപ്പില. നമുക്ക് ടെറസിൽ പോയി കറിവേപ്പില എടുത്തോണ്ട് വരാം.
അല്ല, ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടോടാ?
നോ, I want fresh കറിവേപ്പില. So let's go to terrace and pluck fresh കറിവേപ്പിലാസ്. Okay, പോകുന്ന വഴിക്ക് മേ ബി എൻ്റെ പൂച്ചക്കുട്ടിയാണ്. ഇതാണ് നമ്മുടെ മിയയും പിള്ളേരും, Miya and family. Miya, Miya ഉറങ്ങുവാന്നോ? ദേ അദ്ദേഹം. ഹലോ കുട്ടാ. ഓട്ടോ ഉണ്ട്. ദേ ഓടുന്നു, ദേ ഓടി. ഇവരൊക്കെ വളർന്നിട്ട് ഞാൻ ഇപ്പോഴാ കാണുന്നത്. നമുക്ക് മൂന്ന് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട്. മിസ്സിങ്. ഇതിൻ്റെ മേളിലോട്ട് കയറിയാൽ പിന്നെ മിസ്സിങ് ആണ്. ഓക്കെ, നമ്മുടെ കറിവേപ്പില മരം, മരമല്ല ചെടി. ഇതാണ് നമ്മുടെ കറിവേപ്പില, കുഞ്ഞൻ കറിവേപ്പില. ഒരെണ്ണം എടുക്കട്ടെ. ഒന്നെടുത്തു.
Oh my God, ഞാൻ എടുത്തപ്പോൾ ഒരു മൂടോടെ വന്നു. മമ്മി എന്നെ കൊല്ലും. സാരമില്ല. I got കറിവേപ്പിലാസ്, ഡ്രാഗൺ ഫ്രൂട്ട്. ടെറസിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള വ്യൂ ആണ് വ്യൂ. തോട് അടിയിൽ കണ്ടോ, വളരെ ബ്യൂട്ടിഫുൾ ആണ് ഇവിടെ. കണ്ടോ, വേറൊരാളെ കാണിച്ചു തരാം, മമ്മീനെ കാണിച്ചു തരാം. മദർ, എന്താണ് അവിടെ പരിപാടി?
ഞാനോ മമ്മി താണ്ട ഇവിടെ വെള്ളം ഒഴിക്കും.
യെസ്,
എന്തിനാ വേണി പോയത്?
കറിവേപ്പില എടുക്കാൻ. കറിവേപ്പില എടുത്തപ്പോൾ ഒരു മൂടോടെ വന്നു.
ഒടിഞ്ഞു വന്നോ?
ആ, അതെ.
ആ ശരി ശരി.
ഇനി നമുക്ക് താഴോട്ട് പോയിട്ട് അമ്മേ! ഓ മിയ, അപ്പം ഞാൻ തട്ടി വീണേനെ. മിയ വഴി കയറി കിടക്കുന്നു. I love being in my home. ഹൃദയം നീ കവരും. ചേച്ചി രണ്ട് വേർഡ്.
രണ്ട് വാക്കും അങ്ങനെ.
ഓ my life പാട്.
This is final chapati. ഓ വാ, ആ വേണ്ട.
She's very shy. നമ്മുടെ മുട്ടയും പഴവും വേവിച്ച് ഇനി നമുക്ക് ഈ മുട്ട തണുക്കാൻ ഇടാം.
പരിപാടി. മീൻ ചേച്ചി ചപ്പാത്തി
മുട്ടക്കറിക്കുള്ളതായി. Chapati already to go to that, അതെന്തായിരുന്നു, ദോശ അടുപ്പ്.
ചുടാൻ തുടങ്ങി. ദോശ, ദോശ കല്ല്.
She is also ready to make chapatis.
Yes yes, chapati.
Meanwhile mother is busy with watering the plants. Suba Suba mummy ഇതാണ് ചെയ്യുന്നത്. ഇവിടെയെല്ലാം കുറച്ച് അലമ്പായി കിടക്കുവാണ്. Ignore the ignore the frame. Mummy, you look very beautiful.
ആണോ ആണോ?
ഈ ഫ്രെയിമിൽ നല്ല ഭംഗിയുണ്ട്. യെസ്,
എൻ്റെ ദേഹത്തോട് ഇച്ചിരി വെള്ളം ഒഴിച്ചോ.
വേണ്ട, അത് ഞാൻ തിരിച്ചു ഒഴിക്കും. മമ്മിയുടെ ചെടിയെല്ലാം എന്ത് പറയുന്നു?
ഇല്ല, രണ്ട് ദിവസം മതി.
ഇതെല്ലാം എൻ്റെ മമ്മിയുടെ കരവിരുതുകളാണ്.
കരവിരുതുകൾ അല്ലേ?
മമ്മിയുടെ മണി പ്ലാന്റ്. മമ്മിക്ക് എന്തൊക്കെയോ ചെടിയെല്ലാം ഉണ്ട്. ദേ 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 ദേ
നമ്മുടെ ഫസ്റ്റ് ചെടി ഇതാണ് കണ്ടാ, ഈ ചെടി. പക്ഷെ ഇതിൻ്റെ ഇതെല്ലാം പോയി. ഇത് മൂന്നാലഞ്ച് ചെടികൾ ചെടിച്ചട്ടികളുണ്ടായിരുന്നു.
ഇതിന് നല്ലൊരു പാത്രത്തിലോട്ടാക്കണ.
അവസാനം ഇത് മാത്രമേ ഉള്ളൂ. ഇതെന്താ ഒരുമാതിരിയൊക്കെ ആയി വരുന്നു.
എൻ്റെ പൂ കണ്ടോ? ഇത് എവിടെ? വാ ഇങ്ങോട്ട്. ദേ കണ്ടു, ഇത് നമ്മുടെ മണി പ്ലാന്റ്. ഞാൻ മമ്മിയുടെ ബാക്കി ചെടികൾ ഓടിച്ചു കാണിച്ചു തരാം.
മാവ് പൂക്കാനാണോ? പൂപ്പം തെന്നി പോകുന്നത്. പൂക്കാനാണെന്ന് തോന്നുന്നുണ്ടോ? അറിഞ്ഞൂടാ.
തളിര, അത് തളിരല, തളിരല.
തളിര് വരുന്നു, തളിര് വരുന്നു. തളിര് വന്നിട്ടാണ് സാധാരണ.
അതിൻ്റെ ഇടയ്ക്ക് ഒരാളുണ്ട്, ചിമ്മു ചിമ്മു. ഓക്കെ, ബാക്കി ചെടികൾ ഒന്ന് ഓട്ടിച്ച് കാണിക്കാം. കണ്ടോ കണ്ടോ കണ്ടോ.
Orchids, ground orchids. Wow, എൻ്റെ മുല്ലയിൽ ഇത് വന്നു, മൊട്ട് വന്നു. എനിക്ക് മുല്ല വളരെ ഇഷ്ടമാണ്. വാഴ ഓക്കെ.
താഴ്ന്നു.
നോക്കൂ ഗൈസ്, ചേച്ചിയുടെ പൂ പോലത്തെ ചപ്പാത്തി. ഇത് പൊങ്ങി വരും. She's a chapati specialist basically. ഞാൻ ഇങ്ങനെ വെക്കാം ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് പൊങ്ങുന്നത് കാണാം.
അല്ല, ഇനി പൊങ്ങില്ലായിരിക്കും.
ഇനി പൊങ്ങില്ല, ഓൾറെഡി പൊങ്ങി ഗൈസ്. അല്ലേ? എൻ്റെ എത്ര വെളുത്തുള്ളി ഇത്രയും ആയാൽ മതി ഗൈസ്, ഇത്രയും ആയാൽ മതി. ഇനി നമുക്ക് എന്തിട്ട് കൊടുക്കാം?
എടുത്തോ.
ഉം. ഉം. നമ്മൾ കറിവേപ്പില ഇട്ടു. ഇനി നമ്മളടുത്ത് നമ്മുടെ ഉള്ളി ഇട്ടു.
ഞാനേ ഒരു കാര്യം കാണിച്ചു തരാം. ഞാൻ പുറത്തായിരുന്നേ, പുറത്തെ ജോലിയൊക്കെ ചെയ്തിട്ട് വന്നപ്പോഴത്തേന് മക്കളുമാരെന്നാ ചെയ്തതെന്ന് കാണിച്ചു തരണം കേട്ടോ. ഇന്ന് രണ്ടുപേരെയും ഞാൻ തനിച്ച് പറഞ്ഞ കാപ്പി, അവർ പറഞ്ഞ് കാപ്പി ഉണ്ടാക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ശരി ഉണ്ടാക്കാം.
ടൈമാണ് ആൾക്കാർ എന്തൊക്കെയാലും നമ്മൾ പിച്ച് മുറിച്ചല്ലേ കഴിക്കുക. നമുക്ക് കഴിക്കാൻ നല്ലതായിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ അൺവാണ്ടഡ് തിങ്സിലൊന്നും അനാവശ്യമായി നമ്മൾ എനർജി സ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
ഓക്കെ ഓക്കെ, അപ്പൊ മനസ്സിലായല്ലേ?
എന്നാണ് എന്നാണ് ഞങ്ങളുടെ എൻ്റെ ഒരു പെർസെപ്ഷൻ.
അപ്പൊ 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 ന്യൂ ജനറേഷന്റെ ആ ഒരു കാഴ്ചപ്പാട്.
ആ ദീസ് അതാണ്, those people got some sense എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, അങ്ങനെയല്ല, ഞാൻ അത് ഇതായിട്ട് പറഞ്ഞല്ല, plus point ആയിട്ടാണ്.
അനാവശ്യമായി നമ്മൾ ഒന്നിലും എനർജി സ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ആ പ്ലസ് പോയിന്റ് ആണെങ്കിൽ we are taking it in a good sense. സംഭവം നല്ല ടേസ്റ്റ് ആണ് കേട്ടോ.
ആ
ഷേപ്പ് നമ്മളത്ര കാര്യമാക്കുന്നില്ല. ഇല്ല, അത് അങ്ങനെ കൊടുക്കാതെ വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ ഇതിന്റെ ആവശ്യമില്ല ശരിക്കും.
മുട്ട പൊളിച്ച് തീരാറായാ? ഇന്നത്തെ കാപ്പി, കാപ്പിയില്
എക്സ്പ്രഷൻ ചിരിപ്പിക്കാൻ എന്റെ കയ്യിലിപ്പോ ഇത് പോയത്.
കാപ്പിയില് ചപ്പാത്തി,
എങ്ങനെ?
ഓരോ എക്സ്പ്രഷൻസ് തട്ടില്ല തട്ടില്ല,
മതി മതി.
മുട്ടക്കറി, പഴം.
അത് തട്ടൂല.
നല്ല മുട്ടക്കറി കേട്ടാ.
ഇത് കഴിച്ചില്ലല്ലോ എന്നെ.
ചപ്പാത്തി അതെ, ചപ്പാത്തി അതെന്ന് തോന്നുന്നു നല്ല സോഫ്റ്റും തോന്നുന്നില്ലേ? അപ്പൊ ചപ്പാത്തി പപ്പ പപ്പ ഇങ്ങോട്ട് നോക്കുന്ന ജസ്റ്റ്.
ഉം, പറ, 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 പറ. ഉം, പറ, ഇല്ല ഇല്ല, പറ.
വെറുപ്പിക്കും.
ആ ആ ശരി, ചപ്പാത്തി നല്ല അടിപൊളി അല്ലേ?
ഉം, കുഴപ്പമില്ല.
എന്താ കട്ടൻ ചായ ഇവിടെ? ആ കട്ടൻ ചായ തട്ടി വീഴല്ലേ മമ്മി?
ഈ മു- ഈ ഉള്ളിയെ കുറച്ചുകൂടെ വേവിക്കണം.
എല്ലാവർക്കും ആ
അപ്പോൾ കുറച്ചുകൂടെ ഉടഞ്ഞു കിട്ടും.
ഇച്ചിരി ഉപ്പ് കൂടിപ്പോയി.
ആണോ? കുക്കറിലിട്ട് ഒറ്റ ഞാൻ ഒന്ന് കഴിച്ചിട്ട് പറയാം എന്റെ ഒപ്പീനിയൻ പറയാം.
ആ, എനിക്ക് നല്ല ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
സൂപ്പർ. എനിക്ക് പക്ഷേ ഉള്ളി കുറച്ച് ക്രഞ്ചി ആയിട്ട് നിൽക്കുന്ന ഇഷ്ടം. സൂപ്പർ. എന്നിട്ട് പിന്നെ കുക്കറിലിട്ട് ഒറ്റ വിസിൽ അടിച്ചാൽ ഞാൻ അങ്ങനെയൊക്കെ.
കുരുമുളകല്ലേ ഇട്ട് മകളല്ലേ?
യാ, എനിക്ക്
നല്ല ഫ്ലേവർ,
നല്ല
കുരുമുളകാ ഇഷ്ടം.
നല്ല ഫ്ലേവർ ചപ്പാത്തി.
ഫ്ലേവർ, നല്ല ടേസ്റ്റ്.
നമുക്ക് കുരുമുളക് കൊണ്ട് വെയിലത്ത് ഉണക്കാൻ വെക്കാം. This much കുരുമുളക്. ഓ, ഭയങ്കര വെയിൽ. ഓക്കെ.
ഈ ഈ മനുഷ്യരുടെ കാര്യം മമ്മി ഒന്ന് പറഞ്ഞു, അതും കൂടെ ഞാൻ കഴിഞ്ഞ പരിപാടി.
ഉച്ചക്കലത്തെ ഭക്ഷണം on the way. Sister busy in preparing. What is that?
തൈര്, ഉച്ചക്കലത്തേന് തൈര്, ഇതിൽ കൊച്ചുള്ളിയും കാന്താരി മുളകും ഉണ്ട്.
എന്തോ ആയി. വാവ്, സാലഡ് നമ്മുടെ മെയിൻ. ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കോട്ടെ. Her special salad.
Yeah.
Then we have മീൻ കറി, ചോറ്, അത്രേ ഉള്ളൂ.
അമ്മ ഇവിടെ ഇഞ്ചി ഇട്ടിട്ട് പോയി. ഇഞ്ചി എവിടെ വെച്ചോണ്ട്
Then കപ്പ, ചീരത്തോരൻ.
തളർന്ന് മേളിൽ നിന്ന് ഇറങ്ങി, വെയിലത്ത് നിന്ന് ഇറങ്ങി വന്നപ്പോഴേ തളർന്ന്.
പപ്പ എന്ത് ചെയ്യുന്നെന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ ചോറായി. ഇനി ചോറിന് എന്തൊക്കെയാ ഉള്ളതെന്ന് കാണിക്കാം. എന്തൊക്കെയുണ്ട്. എന്താ ഇത്? നമ്മുടെ ചീരത്തോരൻ, എന്താ തൈര്, ഇത് സാലഡാന്ന് തോന്നുന്നു, സാലഡ്, ഇത് കണവ ഫ്രൈ, ഇത് കപ്പ, നെല്ലിക്ക അച്ചാർ, ചോറ്, പിന്നെ ദാ പപ്പടം, ഇന്നലത്തെ മീൻ കറി,
ദേ, മത്തിക്കറി.
മത്തിക്കറി, ഇന്നലെ മുളകിട്ട് വെച്ച് നല്ല സൂപ്പർ മത്തിക്കറി. മമ്മി, ചേച്ചി.
ആ കന്നഡ ಊಟ ಆಯ್ತಾ
കന്നഡ പറ.
ഊട്ടായിട്ടുണ്ടോ? അതാ
മീൻസ് ഫുഡ് കഴിച്ചോ എന്നാണ്.
ഒരു രണ്ട് എന്തെങ്കിലും ഒരു ഡയലോഗ് പറ കന്നഡയില്.
ನನ್ನ ನನ್ನ ಹೆಸರು ಏನು means what is your name.
ನಿಮ್ಮ ಹೆಸರು ಅಮೃತ.
Wow.
അങ്ങനെ നീര് ബേക്കു.
കൊ- വെള്ളം വെള്ളം വേണോ?
വെള്ളം വേണം, വെള്ളം വേണം. റൈറ്റ്,
നീര് തേറ, നീര് തേറ.
let's have food, come. ഇതാ മമ്മി മൈക്ക്.
ഈ ഹിന്ദിയിൽ she knows multiple languages.
Yeah, I multilingual.
Yeah, she knows. Hi guys, വൈകിട്ടായി. നമ്മൾ ലാസ്റ്റ് എപ്പോഴാണ് മമ്മി വീഡിയോ എടുത്തേ?
വൈകുന്നേരമോ?
ഉം.
വൈകുന്നേരം ഉച്ചയ്ക്ക് അങ്ങോട്ട് എടുത്തേ ഉള്ളൂ.
ഇപ്പൊ സമയം രാത്രി ഒമ്പത് പത്ത്. ഇത് നോക്കൂ, ഇതാണ് ബംബ്ലൂസ് നാരങ്ങ. അങ്ങനെയല്ലേ ഇതിനെ പറയുന്നേ? ബംബ്ലൂ ബംബ്ലൂസ് നാരങ്ങ, കമ്പിളി നാരങ്ങ, ബംബ്ലൂസ് നാരങ്ങ, എന്തെങ്കിലുമൊക്കെ പറയും. മമ്മി ഇവിടെ busy with swatch,
busy with ചേച്ചിക്ക് ഇച്ചിരി നെല്ലിക്ക അച്ചാർ ഇടണമെന്ന്.
busy with. Yes, we all love achar, we are all achar lovers.
അപ്പം ഞാൻ ഇച്ചിരി അച്ചാർ ലവേഴ്സൊന്നും അല്ല, വല്ല വല്ലപ്പോഴൊക്കെ അച്ചാർ അതേ ഉള്ളു.
Yes, I am.
ഞാനും പപ്പയല്ല, മക്കളുമാരെ അച്ചാർ ലവേഴ്സാണ്.
ഞാൻ നിങ്ങളുടെ കാര്യം പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ചേച്ചിയുടെ കാര്യമാണ് പറഞ്ഞത്.
ആ
ഞങ്ങളെല്ലാം അച്ചാർ കഴിക്കും. ഞങ്ങൾക്ക് അച്ചാർ മതി ചോറുണ്ണാൻ. മമ്മി ഉപ്പിലിട്ട് വെച്ചേക്കുന്ന നെല്ലിക്ക എടുത്ത് ചേച്ചിക്ക് വേണ്ടി ചേച്ചിക്ക് വേണ്ടി
അതവര് അതെൻ്റെ അതെൻ്റെ വീഡിയോയിൽ അവരൊക്കെ കണ്ടിട്ടുണ്ട്. കണ്ട നെല്ലിക്ക അച്ചാറിടാൻ
അച്ചാർ അതെടുത്ത് അച്ചാർ, അത് ഉപ്പിലിട്ടത് അച്ചാറിടാൻ പോകുന്നു. സമയം രാത്രി ഒൻപത് പത്ത്.
മക്കളെ ഒരു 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 സ്പൂണിങ് എടുത്തോണ്ട് ഒരു സ്പൂണിങ് എടുത്തോണ്ട് കുറച്ച് കൂടി
എടുക്കാം. സ്പൂൺ എവിടെ? സ്പൂൺ സ്പൂൺ ഓക്കെ, സ്പൂൺ കിട്ടി. സ്പൂൺ ഇതായോ? കൊള്ളാവോ?
അത്ര മതി. ഞാൻ അതോടെ തിളക്കട്ടെ, ഉച്ച ഉപ്പും കൂടെ.
ഗൈസ്, സൂപ്പർ നെല്ലിക്ക അച്ചാർ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe. Tata, okay, bye bye.